ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമോ, ആയിരത്തി എഴുന്നൂറ്റി അൻപതിലേക്ക് എത്തുമോ എന്ന് പല ആളുകളും കമന്റിലൂടെയും അതുപോലെ തന്നെ വാട്സപ്പിലൂടെയൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇതിൽ നമുക്ക് കൃത്യമായിട്ട് പറയാൻ ഇപ്പോൾ ഒന്നും സാധിക്കില്ല. ഇനി നമുക്ക് വർദ്ധിപ്പിക്കില്ല എന്ന് പറയാൻ സാധിക്കില്ല. അതിനുള്ള ഒരു കാരണം, നമുക്ക് തൊട്ട് പടിവാതിൽക്കൽ പഞ്ചായത്ത് ഇലക്ഷൻ വന്നിരിക്കുക നിൽക്കുകയാണ്, പത്ത് മാസത്തിനപ്പുറം നിയമസഭാ ഇലക്ഷനും വന്ന് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് മുമ്പ് പറഞ്ഞിട്ടുള്ള പ്രകടന പത്രികയുണ്ട്, പെൻഷൻ വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി അഞ്ഞൂറിലെത്തിക്കും എന്ന്. അതെന്തായാലും നടക്കില്ല. അതിനുള്ള ഒരു കാരണമുണ്ട്, മുഖ്യമന്ത്രിയുടെ വാക്കിൽ നിന്ന് തന്നെ അത് വ്യക്തമായതാണ്. അപ്പോൾ പെൻഷൻ വർദ്ധിപ്പിക്കുന്നതിന് മുമ്പ് നമ്മൾ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്, അതാണ് വീഡിയോയിൽ പറയുന്നത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ധനസഹായ പദ്ധതിയാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ. അത് ആയിരത്തി അറുന്നൂറ് രൂപ തുടർച്ചയായിട്ട് എല്ലാ മാസവും ലഭിക്കുമ്പോൾ തുച്ഛമായിട്ടുള്ള ഒരു വിഹിതമാണ് കേന്ദ്രം നൽകുന്നത്. അത് തന്നെ കൃത്യമായിട്ട് നൽകുന്നില്ല. മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറൊക്കെ ലഭിക്കുന്ന ആളുകൾക്ക് കേന്ദ്രം ഒരു വർഷത്തിലധികമായിട്ട് അത് കുടിശ്ശികയായിട്ട് വെച്ചിരിക്കുകയാണ്. ആ ഒരു തുക കൂടി സംസ്ഥാനം മുൻകൂറായിട്ട് അനുവദിച്ചുകൊണ്ടാണ് വിതരണം നടത്തുന്നത്. അതും പല ആളുകൾക്കും കേന്ദ്ര സർക്കാർ ഏജൻസി വിതരണം ചെയ്യുന്ന ഏജൻസിയുടെ അനാസ്ഥ കൊണ്ട് പലപ്പോഴായിട്ട് മുടങ്ങിക്കിടക്കുന്ന സാഹചര്യവുമുണ്ട്. എന്തായാലും സംസ്ഥാന സർക്കാർ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് മുമ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, തുടർ ഭരണം ലഭിക്കുകയാണെങ്കിൽ ഘട്ടം ഘട്ടങ്ങളാക്കി തൊള്ളായിരം രൂപ വർദ്ധിപ്പിച്ച് നിലവിലെ ആയിരത്തി അറുന്നൂറ് രൂപ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കും എന്നുള്ളത്. അത് കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് Pinarayi Vijayan ന്റെ ഒരു വാക്കിൽ നിന്ന് തന്നെ അത് ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തി. കാരണം തുടർച്ചയായിട്ട്, അതായത് അടുത്ത ഭരണത്തിൽ മൂന്നാം പിണറായി സർക്കാരിനെ അധികാരത്തിൽ എത്തിക്കുകയാണ് എങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ക്ഷേമ പെൻഷൻ എത്തിക്കുമെന്ന് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയതോടുകൂടി പെൻഷൻ വർധനവ് ആ പറഞ്ഞത് നടപ്പിലാകുകയില്ല എന്നുള്ളത് അതിൽ നിന്നും വ്യക്തമായി. എന്നാൽ വർധനവ് ഉണ്ടാകില്ലേ? പക്ഷേ ഈ ഒരു ഇലക്ഷൻ സമയത്ത് പെൻഷൻ വർധന വർധനവ് നമുക്ക് പ്രതീക്ഷിക്കാം. നൂറ്റൻപത് രൂപ വർദ്ധിപ്പിച്ച് ആയിരത്തി എഴുന്നൂറ്റി അൻപതിലേക്ക് എത്തിക്കുമോ, നൂറ് വർദ്ധിപ്പിച്ച് ആയിരത്തി എഴുന്നൂറിലേക്ക് എത്തിക്കുമോ എന്നൊന്നും നമുക്കിപ്പോൾ പറയാനാകില്ല. ഏറ്റവും കൂടുതൽ സാധ്യത നൂറോ നൂറ്റമ്പതോ വർദ്ധിപ്പിക്കാൻ തന്നെയാണ്. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് ഒരു വർധനവ് ഉണ്ടാകും എന്നും തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ചെറിയൊരു വർധനവായിരിക്കും ഉണ്ടാകുക. അഞ്ഞൂറ് രൂപ വർദ്ധിപ്പിച്ച് അല്ലെങ്കിൽ നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരത്തിനോ രണ്ടായിരത്തി മൂന്നിന് മുകളിലേക്കോ എത്തില്ല, നൂറോ നൂറ്റി അൻപതോ വർദ്ധിപ്പിച്ചേക്കാം. അങ്ങനെയെങ്കിൽ ആയിരത്തി എഴുന്നൂറോ ആയിരത്തി എഴുന്നൂറ്റി അൻപതോ എത്തും. ഇനി അത് കഴിഞ്ഞ് നിയമസഭാ ഇലക്ഷന് മുമ്പായിട്ട് ഒരു വർധനവ് കൂടി നമ്മൾ പ്രതീക്ഷിക്കാം. അപ്പോഴും ഒരു നൂറോ അല്ലെങ്കിൽ മാക്സിമം പോലെ ഇരുന്നൂറോ വർദ്ധിപ്പിച്ചേക്കും. ആ ഒരു രീതിയിലേക്ക് പെൻഷൻ വർധനവ് ഉണ്ടാവുകയുള്ളൂ. പെൻഷൻ വർദ്ധിപ്പിക്കുകയാണ് എങ്കിൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരും അതുപോലെ തന്നെ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവർക്കെല്ലാം ആ ഒരു വർധനവ് ബാധകമായിരിക്കും. നിലവിൽ ആയിരത്തി അറുന്നൂറ് ആർക്കൊക്കെ ലഭിക്കുന്നുണ്ടോ അവർക്കെല്ലാം ഇതും ബാധകമായിരിക്കും. പക്ഷേ Mustering ആരും മറക്കരുത്. ഇപ്പോൾ ക്ഷേമ പെൻഷൻ Mustering പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് അത് പറഞ്ഞിട്ടുള്ളത്. അത് ചെയ്യാതിരുന്നാൽ വർദ്ധിപ്പിക്കുന്ന പെൻഷൻ മാത്രമല്ല, ഇപ്പോൾ ലഭിക്കുന്ന പെൻഷൻ പോലും മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ Mustering ആരും ചെയ്യാതിരിക്കരുത്. അക്ഷയ കേന്ദ്രങ്ങളിൽ പോയിട്ട് അത് ചെയ്യണം. ഇനി അടുത്ത പെൻഷൻ ലഭിക്കുന്നത് ജൂലൈ മാസത്തെ പെൻഷനാണ്. ജൂലൈ ഇരുപത്തി രണ്ടാം തീയതി ഒരു കടമെടുപ്പുണ്ട്. അതിനുശേഷം ഇരുപത്തിമൂന്ന് അല്ലെങ്കിൽ ഇരുപത്തിനാലാം തീയതിയൊക്കെ ആയിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ വിതരണം നടക്കും. അതിനുശേഷമായിരിക്കും കയ്യിലും, അതായത് രണ്ട് മൂന്ന് ദിവസത്തിനകം കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. അത് കഴിഞ്ഞ് അടുത്ത മാസം ഓഗസ്റ്റ് മാസത്തിൽ രണ്ട് മാസത്തെ പെൻഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം സെപ്റ്റംബർ ആദ്യ ആഴ്ചയിലാണ് ഓണം വരുന്നത്. ഓണത്തിന് മുമ്പ് രണ്ട് മാസത്തെയെങ്കിലും പെൻഷൻ ലഭിക്കും. ഒരു കുടിശ്ശികയും ഒരു മാസത്തെ പെൻഷനും ചേർത്ത് ലഭിക്കും. അടുത്ത മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് കുടിശ്ശിക മുഴുവൻ തീർക്കും എന്നാണ് നിയമസഭയിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓണത്തിന് ഒരു ഗഡു കുടിശ്ശിക നൽകുന്ന രീതിയിൽ തന്നെ ആയിരിക്കും വിതരണം ഉണ്ടാകുക. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.